MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
ആഗതമിശ്രം. ലോകത്തിലെ എല്ലാ ഭാഷയും കടമെടുത്താണ് വളരുന്നത്. നിത്യജീവിതത്തിലെ കടമെടുപ്പ് പലപ്പോഴും അധോഗതിയിലേക്കാണ് നയിക്കുന്നത്. എന്നാൽ ഭാഷയിലെ കടമെടുപ്പ് പുരോഗതിയുടെ ലക്ഷണമാണ്. ഇങ്ങനെ കടമെടുക്കുമ്പോൾ ചിലയവസരത്തിൽ ഒരു സമസ്തപദത്തിന്റെ ഒരു ഭാഗം സ്വകീയവും മറുഭാഗം പരകീയവുമായിരുന്നാൽ അതിന് ആഗതമിശ്രം എന്നാണ് പറയുക. ഉദാഹരണത്തിന് കല്ലുപെൻസിലിലെ കല്ല് സ്വകീയവും പെൻസിൽ പരകീയവുമാണ്. റേഡിയോ നിലയം, റോഡോരം, ട്രെയിൻ യാത്ര, ബസ് യാത്ര തുടങ്ങിയവയൊക്കെ ഉദാഹരണമായി പറയാം. ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ജാക്ക് ഫ്രൂട്ടിലെയും കറിപ്പൗഡറിലെയും ജാക്കും കറിയും പരകീയവും ഫ്രൂട്ടും പൗഡറും സ്വകീയവുമാണ്. ഭാഷകളുടെ കലർപ്പ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ല. മണിപ്രവാളകാലത്ത് സംസ്കൃത വിഭക്തികൾ മലയാള പദങ്ങളോടൊപ്പം ചേർത്ത് വ്യവഹരിക്കുന്ന രീതി വരെ ഉണ്ടായിരുന്നു. പേട്യാ പോലെയുള്ള അത്തരം പ്രയോഗങ്ങളെ വിലക്ഷണമായി കരുതിയിരുന്നു. വിഭക്ത്യന്ത സംസ്കൃത പദങ്ങൾ മലയാള പദങ്ങളുടെ ഇടയ്ക്കു വരുന്നത് വിലക്ഷണമായി കരുതപ്പെട്ടിരുന്നുമില്ല. കവിതയിലും മറ്റും മോദേന വാണു എന്നൊക്കെ എഴുതിയാൽ അതിൽ അസ്വാഭാവികത കണ്ടിരുന്നില്ല. സംസ്കൃതവും മലയാളവും തമ്മിലുള്ള ചേരുവ ഇക്കാലത്തും തുടരുന്നുണ്ട്. മമകാന്തനും മൽപ്രിയനും ഒക്കെ ക്രിസ്തീയ ഗാനങ്ങളിൽ ഇന്നും കേൾക്കാം. ഇംഗ്ലീഷു പദങ്ങളോടൊപ്പം മലയാള പ്രത്യയങ്ങൾ ചേർക്കുന്ന രീതിയും സാധാരണമായിക്കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി, ബസ്സിൽ കയറി എന്നീ മട്ടിലുള്ള പ്രയോഗങ്ങൾ സർവസാധാരണമാണ്. ഇന്റർനെറ്റിന്റെ പ്രചാരത്തോടെ സമൂഹമാധ്യമങ്ങൾ സജീവമായതും ആഗതമിശ്രത്തിന്റെ പുതുരൂപങ്ങൾ ഭാഷയിൽ കടന്നുവരുന്നതിന് ഇടയാക്കി. തന്തവൈബും തള്ളവൈബുമൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. വ്യാകരണപരമായ കൃത്യതയും അവിടെ അവഗണിക്കപ്പെടുന്നത് കാണാം. ലൈക്ക്, പോസ്റ്റ് തുടങ്ങിയ പദങ്ങളുടെ കൂടെ ഭൂതകാലപ്രത്യയമായ ഇ ചേർത്ത് ലൈക്കി, പോസ്റ്റി എന്നൊക്കെ പ്രയോഗിക്കുന്നത് ഇന്ന് സാധാരണമായിട്ടുണ്ട്. വാക്യതലത്തിലും ഭാഷകളുടെ കലർപ്പ് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സിനിമാ ഗാനങ്ങളിൽ. ഇളമാൻ കണ്ണിലൂടെ I am thinking of you എന്നൊക്കെ എഴുതുന്നത് ഉദാഹരണമാണ്. രണ്ടു ഭാഷകളുടെ കലർപ്പ് എന്നതിനും മാറ്റം വന്നിട്ടുണ്ട്. ചായപ്പാനി തപ്പീലേ റോഡരികെ എന്നു തുടങ്ങുന്ന ഗാനം ആഗതമിശ്രത്തിന്റെ ന്യൂജൻ വേർഷനാണെന്നു പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.